ആ, പ്രിയപ്പെട്ടവരെ, ഞാൻ ഹനീഫ കട്ടുപ്പാറ. ഇന്നൊരു ഞായറാഴ്ച, നമ്മളെ ജീവിതത്തിരക്കിനിടയിൽ ഒത്തിരി ഫ്രീ ഉള്ള ദിവസങ്ങൾ. ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പലരുമായിട്ട് നമ്മുടെ ജീവിതാനുഭവത്തിലെ ഒരു അനുഭവക്കഥ, അല്ലെങ്കിൽ ഒരു ആത്മകഥ, അല്ലെങ്കിൽ ഒരു ആത്മീയതയുടെ കഥ, ഒരു ആശ്ചര്യത്തിന്റെ കഥ, നമ്മളെ കോളേജ് പഠനകാലത്ത് ഏകദേശം പത്തിരുപത്തഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മയുടെ ഒരു അയവിറക്കല്, ആ ഒരു അനുഭവക്കഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. വളരെ ആശ്ചര്യപ്പെടുന്നൊരു കഥയാണ് അന്നത്തെ കാലത്തൊക്കെ. അപ്പോൾ ഇത് ഈ വീഡിയോ നമ്മൾ ആ കോളേജ് ഗ്രൂപ്പിലും ഷെയർ ചെയ്തു. അപ്പോൾ അതിൽ പിന്നെ ഓർമ്മയുടെ അയവിറക്കലിൽ വല്ല തെറ്റുകളോ അല്ലെങ്കിൽ കൂട്ടാനോ കുറക്കാനുണ്ടെങ്കിൽ അവർ തിരുത്തുമെന്ന ഒരു പ്രതീക്ഷയിൽ ഒരു പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കോളേജ് അനുഭവ കഥ പങ്കുവെക്കുകയാണ്. അന്നത്തെ വളരെ ഒരു അത്ഭുതപ്പെടുത്തിയൊരു കഥ. ചുരുക്കിയാല് നമ്മളെ അറബി കോളേജ് പഠനകാലത്ത് പിന്നെ നമ്മളെ കോളേജിലൊരു കളവ് നടന്നു. എല്ലാവരും രാത്രിയുടെ നിദ്രയിൽ ഉറങ്ങുന്ന സമയത്ത് അന്നത്തെ കോളേജ് പറഞ്ഞാൽ ഒരു കവുങ്ങും തോട്ടത്തിനിടയിൽ ഒരു വിശാലമായ വരാന്ത, അതിന് സെൻട്രൽ ഓഫീസ്. അപ്പൊ അന്ന് ചൂടുകാലത്തൊക്കെ ജനലൊക്കെ തുറന്നിട്ടാ ഉറങ്ങാം. അപ്പൊ ഈ കവുങ്ങും തോട്ടത്തില് നമ്മളെ മലപ്പുറം ഏരിയയിലൊക്കെ പൊടിയണ്ണി പറയും. പൊടിയണ്ണി തോലിട്ടിക്കണ്ട് അതിന് കൊമ്പ് കൂട്ടിയിട്ടേക്കണ്. ആ കൂട്ടിയിട്ട കൊമ്പുകൾ തോട്ടിയായി കെട്ടി ഈ തുറന്നിട്ട ജനാലയിലുള്ളിലൂടെ തോട്ടിയായി കൊളുത്തിയിട്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്നത്തെ ഉസ്താദിന് ഉമ്മ അവിടെ കോളേജിലെ ഓഫീസിൽ കിടക്കുന്ന ഉസ്താദിന് ഉംറക്കോ മറ്റോ വിദേശ ജോലി വിദേശ യാത്രക്ക് ഒരുക്കിയ അതിൻ്റെ ടിക്കറ്റും പാസ്പോർട്ടും വിസയും അത് അതടക്കം ഒത്തിരി ക്യാഷും അടങ്ങിയ ബാഗ് ഈ തോട്ടി കൊളത്തായിട്ട് വലിച്ചെടുത്ത് അങ്ങനെ അതെടുത്ത് വരാന്തയിലൂടെ തോട്ടി അവിടെ ഇട്ട് ആ പിന്നെ മേലെ അന്ന് മൂന്ന് ഫ്ലോർ ഉണ്ട്, മേലെ കോണിയിലോട്ട് അങ്ങനെ കയറിപ്പോയി കോണി സ്റ്റെപ്പിലൊക്കെ ടിക്കറ്റ് കീറിയിട്ട് അങ്ങനെ ഒരു ആളറിയാതൊരു കളവ് നടന്നു. ഒത്തിരി ക്യാഷും യാത്രാരേഖകളും നഷ്ടപ്പെട്ടു. വളരെ അത്ഭുതപ്പെടുത്തു. എല്ലാവരും പുലർച്ചെയാണ് അറിയുന്നത്. അങ്ങനെ അന്ന് വന്നിരായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളൊക്കെ ഉള്ള കാലം. അപ്പോൾ പുലർച്ചെ അങ്ങോട്ടും ഇങ്ങോട്ടും വിവരം കൊടുത്തു. സ്റ്റേഷനിൽ നിന്ന് ആള് വന്നു, കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ വന്നു, തങ്ങൾ ഒക്കെ വന്ന് അങ്ങനെ മലപ്പുറം സ്റ്റേഷനിലെ പോലീസുകാർ ഉസ്താദ്മാരോട് പറഞ്ഞു, നമുക്കിത് അന്വേഷണത്തിനായിട്ട് പിന്നെ ഒത്തിരി ഉണ്ട് വീഡിയോയിൽ ചുരുക്കുക, അന്വേഷണത്തിന് പോലീസ് നായയെ കൊണ്ട് മണം പിടിച്ച് അന്വേഷിക്കണം ഒരാളെ കണ്ടെത്താൻ. അതിന് ഉസ്താദ്മാരെ സമ്മതിച്ചില്ല. കോളേജിൽ അങ്ങനെ നായയുടെ സാന്നിധ്യം വേണ്ട, നായ കയറിയിട്ടുള്ള പരിപാടി വേണ്ട, ഉസ്താദ്മാരെ എതിർത്തു. അങ്ങനെ അതിന്റെ അന്വേഷണത്തിന്റെ മറ്റൊരു പിന്നെ ഓപ്ഷൻ പറഞ്ഞു പോലീസുകാര്, സീനിയറായ കുറച്ച് വിദ്യാർത്ഥികളെ സ്റ്റേഷനിലേക്ക് വിട്ടു തരണം അന്വേഷണത്തിന്. അതും ഉസ്താദ് സമ്മതിച്ചില്ല. എന്റെ കുട്ടികളെ സ്റ്റേഷനിൽ കയറ്റണ്ട. ഒന്നിരായ പിന്നെ ബാപ്പു ഉസ്താദ്, സി എച്ച് എതിർസുലെല്ലാം വന്ന ഒന്നിരായ ഉസ്താദ്മാര്. അങ്ങനെ ഈ ഇതും കഴിഞ്ഞിട്ട് അന്നോ അതില് അത് അന്ന് വൈകുന്നേരമായ പിറ്റേ ദിവസം പുലർച്ചെയോ ഉസ്താദ്മാർ തന്നെ എല്ലാ വിദ്യാർത്ഥികളെയും ഓഫീസിലേക്ക് വിളിച്ചിട്ട്, ബെല്ലടിച്ച് ഓഫീസിലേക്ക് വിളിച്ചിട്ട് എല്ലാവരോടും ഒതെടുത്ത് വരാൻ പറഞ്ഞിട്ട് ഉസ്താദ്മാർ തന്നെ വളരെ ഹ്രസ്വമായ ഒരു ഉപദേശ നസീഹത്ത് നൽകി അതിൻ്റെ ഭവിഷ്യത്തുകൾ പറഞ്ഞ്, നമ്മളതിൽ ആളെ പിടിക്കാൻ പോകണം, ആളെ പിടിച്ചാലേ ആളെ ആദ്യം പറഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് ഇങ്ങനെയൊക്കെ കുറേ വാണിങ് തന്നിട്ട് ഒരു ഉപദേശം തന്നിട്ട് ഉസ്താദ്മാർ അതിലുള്ളൊരു കാര്യങ്ങൾ ചെയ്ത് ആ അത്ഭുത കാര്യമാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അഥവാ എല്ലാവരോടും ഒതിർത്ത് വരാൻ പറഞ്ഞു. വിശാലമായ ഓഫീസ് ഹാളിലേക്ക് എല്ലാവരും മുതിർത്ത് വന്നു. എല്ലാവരും അത്യായത്തിനിരിക്കും പോലെ നല്ല ഇഫ്ത്രാശിലിരുത്തും വളരെ ഭംഗിയായി സൊഫായിട്ടിരുന്ന്, ചെറിയ പിള്ളേരല്ല, ഭീതിയിൽ മനസ്സ് പേടിയാണ്, പിടക്കുന്നുണ്ട്. മുമ്പിലും ഒത്തിരി ഉസ്താദ്മാർ, ബാക്കിലും ഒത്തിരി ഉസ്താദ്മാർ, ഒത്തിരി ഉസ്താദ്മാർ പുറകെ നിൽക്കുന്നു, ഒത്തിരി ഉസ്താദ്മാർ മുമ്പിൽ സ്റ്റേജിൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ കസാലയിൽ ഇരിക്കുന്നു. അങ്ങനെ ഉപദേശം ഉസ്താദിന്റെ തുടങ്ങി കാര്യങ്ങളൊക്കെ വിശദമായി പിന്നെ അങ്ങ് ഗ്രഹിച്ചു. എല്ലാവരും അമ്പരന്നിരിക്കുകയാണ്, എല്ലാവരും ഒതുവോടെയാണ്. എല്ലാവരുടെ കയ്യിലും ഒരു യാസീൻ്റെ ഏട് കൊടുത്തു. എന്നൊരു കോളേജ് ലീഡർ ഉണ്ട്, ആ കോളേജ് ലീഡറോട് യാസീൻ തുടങ്ങാൻ പറഞ്ഞു. അതിന് മുമ്പായിട്ട് ചെയ്ത കാര്യമാണ് നിങ്ങളെ അയവിറക്കുന്നത്. ഉസ്താദ് ഒത്തിരി മൈദപ്പൊടിയും ഒരു സ്പൂണും കൊണ്ടുവരാൻ പറഞ്ഞു. ഓ, ഓർമ്മകൾ. ആ മൈദപ്പൊടി കൊണ്ട് അന്നൊക്കെ പിന്നെ ഇന്നത്തെ മുസൈക്ക് മാർബിൾ ഇറങ്ങുന്ന കാലല്ല, അന്ന് നിലത്ത് നല്ല ചുവന്ന കാപ്പിയാണ് എൻ്റെ ഓർമ്മ. മൈദപ്പൊടി കൊണ്ടുവരാൻ പറഞ്ഞ് സൊഫായിരിക്കുന്ന എല്ലാവരുടെയും കയ്യിൽ ഓരോ സ്പൂൺ മൈദപ്പൊടി, വെളുത്ത മൈദപ്പൊടി ഇട്ട് കൊടുത്തു. എല്ലാവരും അമ്പരന്ന് വായിലെ തുപ്പലം പറ്റിയിരിക്കണം, അമ്പരന്നിരിക്കണം, എന്താ സംഭവം എന്നറിയില്ല. ഉസ്താദിന് കള്ളനെ പിടിക്കും വേണം, കുട്ടികളാരോ കളവ് ചെയ്തിട്ടുണ്ടോ അറിയും വേണം. ഇത് പിന്നെ മൊത്തത്തിൽ ഒരു വാർത്തയായ വിഷയമാണ്, കോളേജിലെ കളന്ന് നടന്നതാണ്. അപ്പൊ അതിന്റെ ഒരു ഒരു ആത്മീയ ഒരു പിന്നെ അതെയാണ് ഉസ്താദ് കാണിക്കുന്നത്. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ ഒരു സ്പൂൺ മൈദപ്പൊടി ഇട്ടുകൊടുത്തു. മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ പേര് നേർച്ചയായിക്കൊണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോ നമ്മൾ ആ കോളേജ് ഗ്രൂപ്പിലും ഷെയർ ചെയ്യും. അപ്പൊ തിരുത്തുമെന്ന പ്രതീക്ഷയിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂട്ടും കുറക്കുമെന്ന പ്രതീക്ഷയിൽ ഞാൻ എൻ്റെ ഓർമ്മകളായി അയവിറക്കുന്നത്. മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ നേർച്ചയാക്കിയിട്ട്, മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ നേർച്ചയാക്കിയിട്ട് തന്നെ മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ യാസീൻ ഓതാൻ തുടങ്ങി. കോളേജ് ലീഡർ ഉസ്താദ് കോളേജ് ലീഡർ കയ്യിൽ ഏട് കൊടുത്ത് അങ്ങനെ ഓതാൻ തുടങ്ങി. എല്ലാവരുടെ കയ്യിലും ഒരു സ്പൂൺ മൈദപ്പൊടിയുണ്ട്. ഒന്നാമത്തെ മുബീൻ എത്തിയപ്പോൾ ഉസ്താദ് നിർത്താൻ പറഞ്ഞു. എല്ലാവരും ആശ്ചര്യത്തോടെ നിർത്താൻ പറഞ്ഞു. ഈ കയ്യിലുള്ള മൈദപ്പൊടിയിലേക്ക് തുപ്പാൻ പറഞ്ഞു. അത് കഴിഞ്ഞു. രണ്ടാമത്തെ എത്തി അടുത്ത മുബീന്, അടുത്ത മുബീൻ എത്തിയപ്പോഴും തുപ്പാൻ പറഞ്ഞു. ഇങ്ങനെ എല്ലാ ഏഴ് മുബീലും തുപ്പാൻ പറഞ്ഞിട്ട് ഉസ്താദിന്റെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് യാസീനും ഖത്തമൊക്കെ കഴിഞ്ഞിട്ട് അത് ഖത്തം ചെയ്തിട്ട് ഉസ്താദുമാര് ആ ഓരോ സൊഫിന്റെ ഇടയിലൂടെ ഇങ്ങനെ പുറകേക്ക് കൈയിട്ട് ഇങ്ങനെ നടന്ന് നോക്കുക. എല്ലാവരും കൈ നീട്ടി കൊടുക്കണം. അതിനു മുമ്പായിട്ട് ഈ ഏഴ് മൊബൈൽ തുപ്പിയതിന് ശേഷം മുസബ്ബ വിരൽ കൊണ്ട്, എൻ്റെ ഓർമ്മ അങ്ങനെയാണ്, ആ തുപ്പലം കൊണ്ട് ആ മൈദ കുഴക്കാൻ പറഞ്ഞു, ഉരുട്ടാൻ. അതും കഴിഞ്ഞിട്ടാണ് ഉസ്താദ്മാരെ സൊഫിനടിയിലുള്ള നടത്തം. അങ്ങനെ നടന്നിങ്ങനെ നോക്കി, എല്ലാവരും കയ്യിലേക്ക് നോക്കി. എനിക്ക് പല അറിയാം, പലരെയും ഓർമ്മയുണ്ട്. വയനാട്ടിലെ ഉസ്താദ്മാർ, പല ഉസ്താദ്മാർ കയ്യിലേക്ക് പുറകെ കൈ പുറകെ കെട്ടി ഇങ്ങനെ നടന്ന് ഓരോ കാര്യങ്ങൾ വീക്ഷിച്ച് ഓരോരുത്തരുടെ കയ്യിലേക്ക് ശ്രദ്ധിച്ച് നോക്കി. സൊഫിന്റെ ഇടയിൽ നിന്ന് പുറകിൽ നിന്ന് ഒരാളെ ചെവിയിൽ പിടിച്ച്, നല്ല ഓർമ്മയുണ്ട് അന്ന്, ചെവികളിൽ നകട താണിട്ട് ചെവിനെ നല്ലോണം താഴ്ത്തി പിടിച്ചിട്ട് ചെവിന് മുറിയായെന്ന് മെല്ലെ പിടിച്ചെണീപ്പിച്ചു ഒരു ഫുലാനെ, ഒരു വ്യക്തിയെ. ഓർമ്മകൾ ഒരുപാട്. എല്ലാവരും അമ്പരന്ന് തുറുപ്പക്കണ്ണോടെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇവനെ മേടിച്ചെടുത്ത് എല്ലാവരോടും എണീച്ച് പോകാൻ പറഞ്ഞു. ഒരു അന്വേഷണത്തിന് ഇതാണ് പുള്ളി, ഇതാണ് ആള്. വളരെ ഷോർട്ടായിട്ടാണ് വിശദമായ വിവരങ്ങളെല്ലാം നൽകുന്നത്. അപ്പൊ ഇതാണ് ആ ചെയ്ത ആള്, എങ്ങനെ കണ്ടെത്തി? ഷോർട്ടാക്കി പറയാം, വളരെ ചുരുക്കി പറയാം എങ്ങനെ കണ്ടെത്തി. നിലത്തൊക്കെ ചുവന്ന കാവിയല്ലേ, വെളുത്ത പൊടിയല്ലേ. മുതീഷിന്റെ പേരിൽ ഈ ഫാ യാസീൻ ഓതി ഓതുമ്പോൾ അവനെ മനസ്സിൽ മുന്നിൽ ഉസ്താദ്മാര്, പുറകിൽ ഉസ്താദ്മാര്, ഇത് ചെയ്തവന്റെ മനസ്സിൽ വെപ്രാളം കൊണ്ട് മുബീൻ എത്തുമ്പോ തുപ്പാൻ പറയുമ്പോ യാ അജബ, അവന് തുപ്പലല്ല വരിക, കാറ്റാ വരുന്നത്. തു തുപ്പുമ്പോൾ അവന്റെ വായിൽ നിന്ന് തുപ്പലം വരില്ല, കാറ്റ് വന്നു. തു തു ഇങ്ങനെ ഏഴ് തുപ്പലും കാറ്റ് വന്നുകൊണ്ട് ഇവന്റെ കയ്യിലെ മൈദപ്പൊടി ഫുള്ള് ചുവന്ന കാവിയിൽ പരന്നു. തുള്ളി തുള്ളി കയ്യിന്റെ ഉള്ളനടിയിൽ തുള്ളി മൈദപ്പൊടിയില്ല. അങ്ങനെ ഏഴ് പ്രാവശ്യം തുപ്പിയ മറ്റൊരു തുപ്പലം വന്നു. കട്ടവന് പേടിച്ചുകൊണ്ട് റബ്ബ് കാറ്റ് കൊടുത്തു, തുപ്പലം വന്നില്ല. ഒരു ആത്മീയത. ഒന്നരായ ഉസ്താദ്മാര് നവറല്ലാ. അങ്ങനെ അവനെ അപ്പൊ മനസ്സിലായില്ല, ഇവ പേടിച്ച ആൾക്ക് തുപ്പലം വരാതെ ഇവന്റെ മുന്നിൽ മൈദപ്പൊടി ഫുള്ള് പരന്ന് കിടക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരും മൈദപ്പൊടി നല്ല ഉഷാറായി കുഴച്ച് കിടക്കുന്നുണ്ട്. സംശയമില്ല, അവനെ തന്നെ പിടിച്ചു. ഒരു അനുഭവ കഥയാണ് നിങ്ങളായിട്ട് പങ്കുവെച്ചത്. നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ ഹനീഫ കട്ടുപ്പാറ. ഒരു യാത്രയിൽ ഞായറാഴ്ച ആയപ്പോൾ ഒരു പിന്നെ ഫ്രീഡം കിട്ടിയപ്പോൾ ഒന്ന് ഓർമ്മ ഇവരൊക്കെയതാണ്. എല്ലാവർക്കും നമ്മുടെ ഓർമ്മകൾ, അതായത് നമ്മളെ പഴയകാല കാര്യങ്ങൾ ഓർക്കാൻ ഇഷ്ടമായിരിക്കുമെന്ന പ്രതീക്ഷയോടെ ഹനീഫ കട്ടുപ്പാറ.